എല്ലാവർക്കും ഒരു പുതിയ ഇൻഫർമേഷനായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മൾ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ 1.5 കൊല്ലമായി, 2 കൊല്ലം ആവുന്നു. അപ്പം എനിക്കൊരു, അതായത് ഇതിൻ്റെ വാലിഡിറ്റിയുടെ കാര്യമാണ്. വാലിഡിറ്റി ഇത് പുതുക്കണമെങ്കിൽ 23-ാം മാസം പുതുക്കുക, പുതുക്കേണ്ടവർ. അല്ലാത്ത പക്ഷം പുതുക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഞങ്ങൾ ഷോറൂമിൽ ചെന്നപ്പോൾ സർവീസിന് ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഒരു കസ്റ്റമർ ഇതുപോലെ 75,000 രൂപ മുടക്കിയെന്ന് പറഞ്ഞു. ബാറ്ററി കൃത്യം 3 കൊല്ലമായപ്പോൾ ബാറ്ററി പോയെന്ന് പറഞ്ഞു. അപ്പം അവരങ്ങനെ പറയുമ്പോൾ പിന്നെ നമുക്ക്, അപ്പം ഞാനില്ലാത്ത പൈസ മുടക്കി 7,500 രൂപ ഉണ്ടായെന്ന് തോന്നുന്നു അന്നേരം. അത് ആ പൈസയ്ക്ക് ഇതിൻ്റെ വാലിഡിറ്റി എക്സ്റ്റെൻഡ് ചെയ്തു. ഇനിയിപ്പോൾ 5 കൊല്ലത്തേക്കുണ്ട്. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം, ഈ പറയുന്ന മൈലേജ് കിട്ടണമെങ്കിൽ, ഞാൻ ഇപ്പോൾ 30,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. മൈലേജ് കിട്ടണമെങ്കിൽ പ്രത്യേകം ഓർക്കുക, ബാറ്ററി ബാക്കിലാണ്, എയർ കൂടുതലടിക്കുക. എയർ കൂടുതലടിക്കുമ്പം ഇത് ആദ്യത്തെ ടയർ ഞാൻ കാണിച്ചു തരാം. ഇത് വണ്ടിയുടെ ഫസ്റ്റ് ടയറാണ് MRFൻ്റെ. ഇത് മൈലേജ് കൂടുതലുള്ള ടയറാണിത്. ഓക്കെ, ഈ ടയർ കണ്ടോ, ഇത് മൈലേജ് കൂടുതലുള്ള ടയറാണ്. അപ്പം ഈ ടയർ അതിൽ 40 അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും, ഭയങ്കര ചാട്ടമായിരിക്കും. പക്ഷേ മറ്റേ ടയർ ഞാൻ കാണിച്ചു തരാമേ. ഈ ടയർ ഇത് മിഷേലിൻ്റെ ടയറാണ്. മിഷേലിലെ ഏത് കമ്പനി വേണമെങ്കിലും ആയിക്കോട്ടെ, ഞാൻ അതിനെ ഒന്നും പ്രൊമോട്ട് ചെയ്യുകയല്ല. ഇത് ഗ്രിപ്പുള്ള ടയറാണ്, വീതിയുണ്ട് ഈ ടയറിന്, മൈലേജ് കുറവാണ്. അപ്പം എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ ഇങ്ങനെയുള്ള ടയർ വാങ്ങിക്കുമ്പം എയർ കൂടുതലടിക്കണം. എയർ കൂടുതലടിക്കുക എന്ന് പറഞ്ഞാൽ 40-ന് മുകളിൽ പോകരുത്, അറൗണ്ട് 40 അടിക്കുക. കാരണം ബാറ്ററിയുടെ വെയിറ്റും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഈ അങ്ങ് പതിഞ്ഞു പോകും ഈ ഗ്രിപ്പുള്ള ടയർ, കാരണം വീതി കൂടുതലുള്ളതുകൊണ്ട്. മറ്റേ ടയറെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, സ്ട്രെയിറ്റ് നിൽക്കും താഴോട്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ നിൽക്കുമ്പം മൈലേജ് കുറയും. എനിക്കൊരു 10 ശതമാനത്തോളം മൈലേജ് കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം പക്ഷേ ഇത് കാറ്റ് കൂടുതൽ ബൈ മിസ്റ്റേക്ക് അടിച്ച കേട്ടോ, നമുക്ക് അടിച്ച് പോയത് അങ്ങനെ ഒരു എന്തോ ഒരു കാരണത്താൽ പഞ്ചറായപ്പം അവരയാൾ അടിച്ച് തന്നപ്പം കൂടുതൽ തന്നത്. അപ്പോൾ എനിക്ക് ഞാൻ ഓർത്ത് മൈലേജ് നല്ല കൂടുതലുണ്ടല്ലോ എന്ന് കേട്ടോ. അപ്പം അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. വേറെ വണ്ടിക്ക് പ്രശ്നമൊന്നുമില്ല. ആദ്യത്തെ ആ കുറേ പ്രശ്നങ്ങളുണ്ടായത് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊഴിച്ച് വേറെ യാതൊരുവിധ പ്രശ്നവുമില്ല. സൂപ്പർ വണ്ടിയാണ്. വേറെ ഒരു കുഴപ്പമില്ല, യാതൊരുവിധ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനെടുത്തപ്പോൾ 127 കിലോമീറ്റർ മൈലേജാണ് പറഞ്ഞത്. ഞാൻ അത്രയും ഓടിച്ച് നോക്കാറില്ല. പക്ഷേ 40 കിലോമീറ്റർ താഴെ കേട്ടോ ഈ 137 മൈലേജ് പറയുന്നത്. അത് പ്രത്യേകം ഓർക്കുക. ഇപ്പോൾ ഇറങ്ങുന്ന വണ്ടിയൊക്കെ 150 എനിക്ക് തോന്നുന്നത്. അപ്പം 150ഒക്കെ കിട്ടണമെങ്കിൽ 40-ന് താഴെ ഓടിക്കുക. എൻ്റെ സ്പീഡെന്ന് പറഞ്ഞാൽ 40-നും 50-നും ഇടയ്ക്കാണ്. ചിലപ്പോൾ ഞാൻ അതിൽ കൂടുതൽ ഓടിക്കും, അത് സിറ്റുവേഷൻ പോലെ. പക്ഷേ എങ്കിലും സ്പീഡ് കൂടുമ്പം പെർസെൻറ്റേജ് കുറയും, അത് മറക്കാതിരിക്കുക. പിന്നെ എല്ലാവരും ഈ ഒരു ഇൻഫർമേഷൻ എൻ്റെ പാസ് ചെയ്യുക. 24-ാമത്തെ മാസം അല്ല 23-ാമത്തെ മാസത്തിന് മുൻപേ എക്സ്റ്റൻഡഡ് വാലിഡിറ്റി ചെയ്യുക, അല്ലെങ്കിൽ വെറുതെ പണി കിട്ടും. അപ്പോൾ ഓക്കെ, thank you.